Oommen Chandy എന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞോർമ്മയായിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഒന്നാം വർഷ ഓർമ്മ ദിനം congress പാർട്ടിയും മറ്റ് സംഘടനകളുമൊക്കെ വളരെ വിപുലമായിട്ടാണ് സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് chandy oommen പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. രാഷ്ട്രീയത്തിലെ നല്ല സൗഹൃദങ്ങൾ തീരെ ഇല്ലാതാകുന്ന ഈ കാലത്ത് രാഷ്ട്രീയ മര്യാദയുടെ മനോഹരമായ കാഴ്ചയായി മാറി ഈ പരിപാടി. ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും രാഷ്ട്രീയത്തിനപ്പുറം നല്ല സൗഹൃദം സൂക്ഷിച്ച നേതാക്കളാണ്. രാഷ്ട്രീയത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആ സൗഹൃദത്തിന് ഒരു ഉലച്ചിലും തട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് KPCC സംഘടിപ്പിച്ച പരിപാടിയിൽ രാഷ്ട്രീയം മറന്ന് pinarayi vijayan ഓടിയെത്തിയത്. അന്ന് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ പലരും ശ്രമിച്ചു. പരിപാടിക്കിടയിൽ അദ്ദേഹത്തിനെതിരായി മുദ്രാവാക്യം വിളികളുണ്ടായി. എന്നിട്ടും ഒരക്ഷരം മിണ്ടാതെ ക്ഷമയോടെ അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തു. അത് രാഷ്ട്രീയത്തിനപ്പുറത്ത് pinarayi vijayan എന്ന നേതാവിന് ഉമ്മൻചാണ്ടിയോടുള്ള സൗഹൃദമാണ് കാണിച്ചു തരുന്നത്. അതേ രീതിയിലാണ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ഓർമ്മ ദിനത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിലും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് pinarayi vijayan ഓടിയെത്തിയത്. ഈ പരിപാടിയിൽ വെച്ച് chandy oommen pinarayi വിജയനെ പറ്റി പറഞ്ഞത് ഏറെ ശ്രദ്ധേയമാണ്. ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്നവരാണ് എന്നും chandy oommen പറഞ്ഞു. ഉമ്മൻചാണ്ടി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ pinarayi vijayan പ്രത്യേക ഇടപെടൽ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാളെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്താണ് എന്നും chandy oommen പറഞ്ഞു. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വ്യക്തിപരമായ അടുപ്പം ഏറെ ഉണ്ടായിരുന്നവരായിരുന്നു പിണറായി വിജയനും ഉമ്മൻചാണ്ടി എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചടങ്ങിൽ pinarayi vijayan ഉമ്മൻചാണ്ടിയെ പറ്റി പറഞ്ഞ വാക്കുകളും ഏറെ പ്രസക്തമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും യോജിച്ചു പോവേണ്ട സമയങ്ങളിൽ പിന്തുണ അറിയിക്കാൻ ഒരു മടിയുമില്ലാത്ത നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തിരുവനന്തപുരത്ത് മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിൽ തൊഴിലാളി ജോയ് ഒഴുക്കിൽപ്പെട്ട് കാണാതായ സമയത്ത് തിരച്ചിൽ നടത്തുന്നതിനിടയിൽ ആ ദുരന്തമുഖത്ത് പോലും സർക്കാരിനെ കുറ്റപ്പെടുത്തിയ പ്രതിപക്ഷ നേതാവിനെ ഉന്നം വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഓർമ്മപ്പെടുത്തൽ. പരിപാടിയുടെ തുടക്കത്തിലും വളരെ ഹൃദ്യമായാണ് പിണറായി വിജയനെ സ്വാഗതം ചെയ്തത്. കൂടാതെ ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന congress നേതാവ് എ ശിവദാസൻ നായർ pinarayi വിജയനെ പറ്റി പറഞ്ഞതും ശ്രദ്ധേയമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.